Hi hello guys, this is me Sreevisha. Happiness ഫെസ്റ്റിലെ ബാക്കി വിശേഷങ്ങളുമായി നമ്മൾ ദാ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് അങ്ങോട്ട് പോവല്ലേ? Come on guys. Hello ചേച്ചി, ഉഷാറല്ലേ?
ആ ഉസാറുണ്ടല്ലോ.
ഉഷാറാണ്. ചേച്ചി നാട് എവിടെയാ?
എന്റെ നാട് പാലക്കാട് ജില്ല, അട്ടപ്പാടി, ആനക്കട്ടി ഊരു.
ആ, അട്ടപ്പാടി നാട് ആണോ? എന്താ ഇവിടുത്തെ സ്പെഷ്യല്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള സ്പെഷ്യലാണ്.
ആണോ?
അട്ട അട്ടപ്പാടിയിലെ വനസുന്ദരിയാണ്.
എന്താ? ആണ്.
ആ വനസുന്ദരി, പിന്നെ മുളരി പായസ, ഊര് കാപ്പി, അങ്ങനെ സ്പെഷ്യലാണ്.
ആ ആഹാ, അങ്ങനെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടല്ലേ?
ആ അതെ.
ഓക്കെ ഓക്കെ ചേച്ചി, അപ്പൊ എങ്ങനെയാ കച്ചവടമൊക്കെ പോന്നെ?
ആ കച്ചവടമൊക്കെ അടിപൊളിയാണ് ഞങ്ങളുടെ, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. ആഹാ,
ഇനി ഒരു കുറച്ച് നേരം കഴിഞ്ഞ് ഇവിടെ നോക്കിയാൽ തിരക്ക് തിരക്കാണ്.
തിരക്കാണ്. ഫുൾ ഹാപ്പി ആയിട്ട് പോകുന്നല്ലേ?
ആണ്, ഹാപ്പിയായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്, സൂപ്പറായിട്ട്.
സൂപ്പറാണ്.
അതെ, പിന്നല്ലാതെ.
ഇഷ്ടായോ നമ്മുടെ നാട്? പിന്നെ പെരുത്തിഷ്ടായി.
ആ ആ ഭയങ്കര ഇഷ്ടമായി.
Thank you. അപ്പൊ കച്ചവടമൊക്കെ നന്നായിട്ട് പോട്ടെ കേട്ടോ.
ആ പോകുന്നുണ്ട്.
ശരി ചേച്ചി, എന്താ പറയാനുള്ളത്?
ഞാനും ഒന്നും പറയാനില്ല. എല്ലാം നമ്മുടെ ആള്
ഇവിടെ മേഡം.
അവിടെ പറയുന്നുണ്ടല്ലോ അല്ലേ?
എവിടെ?
അല്ല, ഇവിടെ പറയുന്നുണ്ടല്ലോ ഒന്നല്ലേ?
ആ
ആ, അവിടെ എന്തായിരുന്നു ഉണ്ടാക്കുന്നുണ്ടായത്?
ഇത് ഇവിടെ വനസുന്ദരി.
വനസുന്ദരി.
ആ വനസുന്ദരി.
വനസുന്ദരിയുടെ സ്പെഷ്യാലിറ്റി എന്താ?
ആ വനസുന്ദരി പാലസിന്ന് വെച്ചാൽ ഞങ്ങള് പച്ച ഇല എല്ലാം പച്ച ഇല കൊണ്ട് കാന്താരി, ആ
ആണോ?
പച്ച
മല്ലിയില, പുതിന എല്ലാം പച്ച ഇല വർഗം കൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
അങ്ങനെ വനസുന്ദരി,
ആ അതിന്റെ പേരിട്ടതാ വനസുന്ദരി.
വനസുന്ദരി
അതിന്റെ പേരിട്ടത് മാത്രം വനസുന്ദരി.
അടിപൊളി. എന്തായാലും നന്നായി നടക്കട്ടെ കേട്ടോ.
ആ ആ thank you.
Thank you so much. Hello, സുഖാണോ?
സുഖമായി.
സുഖാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം ന- ആ, ഉഷാറായി പോകുന്നുണ്ട്.
ഉഷാറായി പോകുന്നു. എന്താ ഇവിടുത്തെ സ്പെഷ്യൽ?
ഇവിടെ സ്പെഷ്യൽ തന്നെ ചിക്കൻ ചുക്ക നെയ്പ്പത്തിൽ തുളുനാടനാണ് കാസർഗോഡ് സ്പെഷ്യൽ വരുന്നത്.
ആഹാ, ആ കാസർഗോഡുകാരാണോ?
കരിഞ്ചീരക കോഴിയുണ്ട്, കാസർഗോഡാണ്.
ആണ്.
കരിഞ്ചീരക കോഴിയുണ്ട്, ചിക്കൻ പൊട്ടിത്തെറിച്ചതുണ്ട്, ചിക്കൻ ഉണ്ട്, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ട്, ചപ്പാത്തി, പൊറോട്ട, നൈസ് പത്തിരി.
ആഹാ, ചിക്കൻ പൊട്ടത്തെറിച്ചതുണ്ട് നന്നായിട്ട് ഉണ്ട്. എങ്ങനെയുണ്ട് കച്ചവടം? അടിപൊളിയാണോ?
കച്ചവടം ഉഷാറ്, അടിപൊളി.
ഉഷാറാണ്. ഇവിടെ സ്പെഷ്യൽ ഐറ്റം എന്താ
സ്പെഷ്യൽ നെയ്പ്പത്തിരി ചിക്കൻ സുക്കയാണ് നമ്മളെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹൈലൈറ്റ് ചെയ്ത് പോകുന്നത് അല്ലേ?
ആ
ഓ, എന്താ പേര്?
പൂർണിമ.
പൂർണിമ. ഓക്കെ. ചേച്ചിയുടെ പേരെന്താ? പേരെന്താ? കൃപ. ദീപ. ഉഷാറാണോ? എന്നെ തിരക്ക് വരാൻ പോകുന്നല്ലേ ഉള്ളൂ അല്ലേ?
ആ, തിരക്ക് വരാം. ഒരു ആറ് മണിക്ക് ശേഷമാണ് നല്ല തിരക്കുണ്ടാവുക.
വെയിറ്റ്
ഒരു പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണി വരെ നല്ല തിരക്കായി.
ആ ആണല്ലേ? വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
ആ വെയിറ്റിംഗ് ആണ്.
എന്നാൽ നന്നായിട്ട് പോട്ടെ ചേച്ചി. Bye. Thank.
Thank you.
കാർ എടുക്കാനാ വന്നോ? അവ എന്താ ഇവിടത്തെ സ്പെഷ്യൽ?
എങ്ങനെ ഇവിടുത്തെ ഇന്ന് ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പിന്നെ ബീഫ് കൊത്തുണ്ട്, പിന്നെ ചിക്കൻ ടിക്ക ഉണ്ട്, പിന്നെ കൂടാതെ ചിക്കൻ തന്നെ വറുത്തരച്ചതുണ്ട്, അരി അരിപ്പത്തിലുണ്ട്, നെയ്പ്പത്തിലുണ്ട്, യമൻ റൊട്ടിയുണ്ട്, പിന്നെ ചിക്കൻ ചില്ലിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്.
ഇവിടത്തെ സ്പെഷ്യൽ എന്താ? ആ ആ ആ ഓ ആ ബിരിയാണി, കൊറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്.
ഉണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ആഹാ,
പക്ഷെ ഞങ്ങളുടെ ആള് കുറവാ. സാധനം ടേസ്റ്റ് നോക്കുന്നില്ല, അറിയുന്നില്ല എന്താ. ഇത് ഞങ്ങൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്നില്ല, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുക, ഇവിടെ നിന്ന് ഉണ്ടാക്കുക, ലൈവാണ്. പക്ഷെ ജനങ്ങൾക്കത് അറിയുന്നില്ല. അവർക്ക് പോയിട്ട് ഹോട്ടലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം മതി.
എല്ലാം എല്ലാരും വരും, നോക്കിക്കോ അല്ലേ? എന്നെ ദിവസം എല്ലാരും എന്തായാലും ടേസ്റ്റ് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണല്ലേ?
അത് അറിയണോ? ഞാൻ പറഞ്ഞു നിങ്ങൾ വന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പോ.
അതെ അതെ അതെ.
പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ സമയം രാത്രിയാണ്, ഞങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ട്. അത് അറിഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരാണ്.
ആഹാ, അറിഞ്ഞ അങ്ങനെ അറിഞ്ഞു വരണം അല്ലേ?
എല്ലാ അറിഞ്ഞു വരുന്നുണ്ട്, അറിഞ്ഞ് ചോദിച്ചു വരുന്ന സാധനത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ. ആഹാ
കാരണം ഞങ്ങൾ ഉണ്ടാക്കുന്നത് സ്ത്രീകളാണ്, വൃത്തിയോടെ ഉണ്ടാക്കുന്നതാണ്.
ആഹാ, അതെ,
അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. വേണമെങ്കിൽ ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം നോക്കാം. അപ്പൊ എന്തായാലും ഉഷാറായിട്ട് പോട്ടെ ചേട്ടാ. അല്ല, thank you so much.
പോവും പോവും. Thank you.
M V R group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇല എന്ന് പറയുന്ന റെസ്റ്റോറന്റ് രണ്ട് ഐറ്റമാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ചോക്ലേറ്റ് ദോശ ആൻഡ് ബട്ടർ ദോശയാണോ? ബട്ടർ പനീർ ദോശ. ഇത് രണ്ടുമാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ചോക്ലേറ്റ് ദോശ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈവായിട്ട്. അപ്പുറത്ത് ഉണ്ടാക്കുന്നത് ബട്ടർ പനീർ ദോശ കേട്ടോ. വെറൈറ്റി സാധനമാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ടേസ്റ്റ് ഒക്കെ എങ്ങനെയാന്ന് നോക്കിയിട്ട് പറയാം. ഷാജി ചേട്ടാ,
നല്ല എനർജറ്റിക്.
അത് ജലദോഷമുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ ചേട്ടാ, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ?
ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ, തലശ്ശേരി ദം ബിരിയാണിയാണ്. ദം ബിരിയാണി നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ആഹാ ആഹാ
അവിടെ ആ, അടുപ്പ് നോക്കിയാൽ കാണാം, എല്ലാം ദം തന്നെയാണ്, അടുപ്പിലാണ്, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ
പിന്നെ നമ്മളെ വെറൈറ്റി തലശ്ശേരി സ്നാക്സ്, നമ്മളെ നാടൻ ആ, ത- തലശ്ശേരി സ്നാക്സ് ആണ്.
സ്നാക്സ്.
കിളിക്കൂട്, പിന്നെ ദം, ആ, കോഴിക്കാല്, അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കടികൾ കാര്യങ്ങൾ.
ആ,
പിന്നെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ദോശകൾ, വെറൈറ്റി ദോശ. ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ, chocolate dosa, Chocolate Snickers topping ദോശയാണ്.
വെറൈറ്റി ദോശ. അതെ അതെ, chocolate dosa. ആഹാ
പിന്നെ ആ, ഗീ മസാല ദോശ, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ചോക്ലേറ്റ്, ഈ ദോശയിൽ സ്നിക്കേഴ്സ് ചോക്ലേറ്റ് കൂടി ഇടുന്നുണ്ട് അല്ലേ? സിറപ്പ് അല്ലാണ്ട് കൂടിയിട്ട്.
അതെ അതെ അതെ, ചോക്ലേറ്റ് വിത്ത് സ്നിക്കേഴ്സ് ടോപ്പിംഗ് ആണ്.
ആ,
സ്നിക്കേഴ്സ് ടോപ്പിംഗ് ആണ് അതിന്റെ ഹൈലൈറ്റ്സ് വരുന്നത്.
ആണല്ലേ?
കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് നന്ന നന്ന നന്നായിട്ടൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായിട്ട് പോവല്ലേ അത്? ആഹാ
പിന്നെ പനീർ ദോശയുണ്ട്. പനീർ അത് അതേപോലെ തന്നെ പനീർ വിത്ത് ചീസ്, ചീസാണ് ടോപ്പിംഗ്, ഗ്രേറ്റ് ചെയ്ത് ചീസ് ഇട്ടിട്ട് ടോപ്പിംഗ് ആണ്.
ഗ്രേറ്റ് ചെയ്തിട്ടിട്ടിട്ട്. ഓ, ആ, ഓ,
പിന്നെ ഗീ മസാല ദോശയുണ്ട്. അത് നമ്മളെ സ്പെഷ്യൽ മസാല ദോശയാണ്. അത് നോർമലി നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്നതാണ്.
ആഹാ ആണല്ലേ?
ഇതേ സാധനം നമ്മളവിടെ റെസ്റ്റോറൻറ്റിലും കൊടുക്കുന്നുണ്ട്.
അതെ,
അതേ ക്ലാരിറ്റി തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? Okay, thank you so much.
ഇത് നമ്മളെ സ്പെഷ്യൽ ആയിട്ടാണ് സപ്തരസ കോഴി.
Okay, cover ചെയ്യാം.
ആ, അത് കവർ ചെയ്തു.
ഇവിടുത്തെ വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? അഞ്ച് രൂപയ്ക്ക് ചായ കിട്ടുന്നുള്ളതാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് ചായ കിട്ടും. വെറൈറ്റി ആയിട്ടുള്ളത് സപ്തരസ കോഴി. നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം എന്നാണ് ഇവിടെ പറഞ്ഞത്. സപ്തരസ കോഴി എല്ലാവരും ട്രൈ ചെയ്യേണ്ടതാണ്. ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾക്ക് കാണാം, കണ്ണിൽ ബൾബ് കത്തും. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നിരത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെടുക്കണം, എവിടെ നോക്കണം ഒന്നും മനസ്സിലാവില്ല. അപ്പൊ എന്തൊക്കെയാ ഇവിടുത്തെ സംഭവങ്ങളെന്ന് ഇവിടെ തന്നെ ചോദിച്ചറിയാം അല്ലേ? ഹലോ, എന്തൊക്കെ സ്നാക്സാ ഇവിടെ ഉള്ളേ?
ഹായ്. നെക്സ്റ്റ് ഇപ്പോൾ ഉള്ളത് കിളിക്കൂടുണ്ട്, പിന്നെ മുട്ട മുട്ട ബജ്ജി, ഉഴുന്നുവട അല്ല ഉള്ളിവട, കിഴങ്ങ് പൊരിച്ചത്, കോഴിക്കാലി എന്ന് പറയും.
ആ ആ ആ ആ അറിയാം അറിയാം, തലശ്ശേരി അറിയാം അറിയാം.
ആ തലശ്ശേരി.
അപ്പൊ ഈ ഈ സാധനം ഇല്ലേ, ഇതിന്റെ ഉള്ളിൽ എന്താ?
ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് നമ്മളെ മുട്ട അല്ല, നമ്മളെ ബോണ്ടന്റെ മസാലൻ്റെ ഉള്ളിൽ കാടമുട്ട വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ അതെയാ? ഉം, ഞാൻ വരും. അപ്പൊ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കച്ചവടമൊക്കെ ഇങ്ങനെ പോകുന്ന അടിപൊളിയാണോ?
കച്ചവടം ഇപ്പൊ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്താ എന്താ അഭിപ്രായം? സഹിക്കാൻ പറ്റുന്നില്ല, കുറച്ച് വെള്ളം അങ്ങോട്ട് ഇറക്കുകയാണ് കേട്ടോ. ഒരുപാട് സാധനമുണ്ട്.
നമ്മളെ അപ്പർ സൈഡ് തന്നെ ബിരിയാണി, മസാല ദോശ, ചോക്ലേറ്റ് ദോശ, ഇതെല്ലാം ഐറ്റം ഉണ്ട്.
ആ, നിങ്ങളൊരു ടീം. ആ, അങ്ങോട്ട് ആ, നമ്മളവിടെ കേറിയായിരുന്നു, കണ്ടായിരുന്നു.
അതിലെല്ലാം ലൈവ് ഇവിടെ തന്നെ കുക്ക് ചെയ്യുന്ന. കാര്യം ആ കഴിച്ചിട്ടാണ്.
ചോക്ലേറ്റ് ദോശയൊക്കെ അടിപൊളിയാണ്. ഇല്ല, കഴിച്ചില്ല, കഴിക്കാൻ വന്നിട്ട്.
ആ കഴിക്കും.
എന്തായാലും ഉഷാറാക്കി, അടിപൊളിയാക്കി. Thank you.
Thank
ഇവിടെ എന്താ പറയണ്ടേ, ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാനും സ്റ്റോളിന്റെ വിശേഷം അറിയാനാ വന്നേ. പക്ഷെ വന്നപാടെ നമ്മൾ ഒരു കരിമീൻ ജ്യൂസ് പറഞ്ഞ് കുടിച്ചു. അത് കുടിച്ച് ഞാൻ അങ്ങനെ അങ്ങ് പോയി പോയി ഞാൻ മറന്നുപോയി കേട്ടോ. ആ ക്ഷീണം അങ്ങ് തീർന്നപ്പോ അതിൽ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കരിമീൻ ജ്യൂസ്. എന്താ പറയാനുള്ളത്?
കരിമ്പ് നാച്ചുറലാണ്, നമ്മളെല്ലാം നാച്ചുറലായിട്ട് ചെയ്യുന്നതാണ്. ഇളനീരായാലും നമ്മൾ ടെൻഡർ കപ്പയാണ്, എല്ലാം നാച്ചുറലാണ്.
അതെ അതെ, ഉം
ഇതിലൊന്നും വേറൊന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല.
ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലല്ലോ.
ടെൻഡർ ജ്യൂസ്, ടെൻഡറിന്റെ ഒരുപാട് ഐറ്റംസുകളുണ്ട്, എല്ലാം ലൈവായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത് എല്ലാം.
ആ, ഇവിടെ അല്ലേ? ആ
അതുകൊണ്ട് നമ്മൾ ഇളനീർ കപ്പയുണ്ട്, സ്പെഷ്യലാണത്.
ആ, ഇളനീർ കപ്പ അല്ലേ?
ഇളനീർ കപ്പയും അതിന് ബീഫ് കറിയാണ്. ഇളനീർ കപ്പ എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, അത് ഭയങ്കര ഇതാണ്, ഇന്നുണ്ട് ഉണ്ടാവും ഇവിടെ.
ആ ആ,
ആ എല്ലാം നാച്ചുറലാണ്, ഒന്നും ഇതില്ല, ചെറിയ പൈസ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആണല്ലേ? നാച്ചുറൽ ആണ്, അടിപൊളിയായിട്ട് പോകുന്നു. Thank you so much, thank you. അതാ ചേട്ടന് ഡാൻസ് ഒക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. ആള് ഫുൾ ആള് ഫുൾ ഓൺ ഫുൾ പവറിലാണുള്ളത്. സംസാരിക്കാൻ പറ്റുമോ എന്തോ എനിക്കറിയില്ല. എന്തായാലും ചോദിക്ക ഒരു ഗ്യാപ്പ് തരുന്നില്ല കേട്ടോ. ഹലോ, തിരക്കാണോ?
ഇല്ല, ആ തിരക്ക് തിരക്ക് തിരക്ക്.
തിരക്ക് തിരക്കാ തിരക്കാ. സ്റ്റോളിനെ പറ്റി എന്താ പറയാനുള്ളത്? സ്റ്റോളിനെ പറ്റി എന്താ പറയാനുള്ളത്?
സ്റ്റോളെ പറ്റി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
നല്ല ഇറക്കണം, നല്ല
ഓക്കെ, എന്തൊക്കെയാണ് സ്പെഷ്യൽ?
സ്പെഷ്യലി ഗോപി, ചില്ലി ഗോപി ഉണ്ട്, പിന്നെ മുളക് ബജിയുണ്ട്, പൊട്ടറ്റോ സ്പ്രിംഗ് റോൾ ഉണ്ട്.
ആ ആണല്ലേ? കച്ചവടമൊക്കെ അടിപൊളിയായി പോന്നോ?
ആ ശരി, നല്ല ഇറക്കണം.
അടിപൊളി. Okay, thank you so much. അപ്പൊ ഒരു ഡാൻസിങ് കാറിലൊക്കെ ഒന്ന് കേറിട്ട് വരാം ഗായ്സ്. തല ചുറ്റാതിരുന്നാൽ കൊള്ളാം എന്നുള്ളൊന്ന് കേറിട്ട് വരട്ടെ കേട്ടോ. ബൈ. ഇത് ഇങ്ങനെ തന്നെയല്ലേ? ആ, ഇതെന്താടാ തീരാത്ത? പ്രശ്നമില്ല. ഓ, ഷാജിയേട്ടൻ വരുന്നുണ്ട്, നമുക്ക് ടാറ്റ. ഷാജിയേട്ടൻ അടുത്ത് ഏ
അയ്യോ അയ്യോ,
എടാ, നിനക്ക് കംപ്ലൈന്റ് ഉണ്ടോ ഇതിന്?
ഇതിലില്ലേ കൊറേ സ്പേസ്.
ആ.
അപ്പൊ നമുക്ക് കുറച്ച് വേറെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ പരിചയപ്പെടാം. ഹലോ, പേരെന്താ?
ഹലോ, ഹായ്, ജിനീഷ്.
ജിതീഷ്. ഇവിടുത്തെ വെറൈറ്റീസ് ഒക്കെ എന്താ?
ഇവിടെ സാലഡ്സ് തന്നെ ഒരു നാലോളം വെറൈറ്റി ഉണ്ട് ഇപ്പോൾ.
ആഹാ
ഇത് സമ്മർ സാലഡ്, ഫ്രൂട്ട് തന്നെ ഫ്രൂട്ട് സാലഡ്, പിന്നെ റോ മാംഗോ സാലഡ്.
ആഹാ ഓഹോ,
ഇതിൽ മാംഗോ നമ്മൾ പച്ച മാങ്ങ ഒരു നൊസ്റ്റാൾജിയ, നമ്മൾ പണ്ടത്തെ ഓർമ്മയിലേക്ക് പോകുന്ന ഒരു ഫീൽ കൊടുക്കുന്ന ഒരു സാലഡാണ്.
അതെ അതെ,
പിന്നെ ഉള്ളത് ചിക്കൻ കാന്താരി സൂപ്പ്, കാന്താരി ഫുൾ നാച്ചുറൽ കാന്താരിയും ഇത് നാച്ചുറൽ പെപ്പറും അങ്ങനെയുള്ളത് ഉള്ള നാച്ചുറൽ സാലഡാണ്.
കാന്താരി സൂപ്പ്. ആഹാ, ആണല്ലേ?
പിന്നെ ഇതിൽ തന്നെ ഞങ്ങൾ സാലഡ്സ് തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് കൊടുക്കുന്നുണ്ട്.
കട്ട് ചെയ്ത
അത് ചെറിയ ഇതായിട്ടാ, ചെറിയ ബൈറ്റാണോ ഉദ്ദേശിച്ചത്?
വോയിസ് എന്താ? ആണ്, അതൊന്നല്ല, ഇതൊക്കെ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോ പെട്ടെന്ന് സ്റ്റെക്കായി പോയത് കേട്ടോ. അന്നത്തെ താടില്ല ആണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ ഒരു വിജീഷ്.
വിജീഷ്. ഓക്കെ.
ഞങ്ങൾ നന്മ കാറ്റേഴ്സ് ആൻഡ് ഇവൻസിൻ്റെ കമ്പനിയാണ്.
ആഹാ
ഞങ്ങൾ ഞങ്ങൾ ചെയ്ത വർക്കുകളുടെ വിഷ്വൽസാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
പിന്നെ ഞങ്ങൾ തന്നെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, ഫൈവ് വൺ സിക്സ് സ്റ്റുഡിയോ.
നന്മ.
അപ്പോൾ ഞങ്ങൾ ഒരു സ്റ്റേജ് സർവീസ്, പിന്നെ ഫ്രൂട്ട് കാർവിങ്ങും ഐസ് കാർവിങ്ങും ചെയ്യുന്നുണ്ട്.
ആണ് ചെയ്യാം.
ഫ്രൂട്ട് കാർവിങ് ഐസ് കാർവിങ്ങിൽ ആളാണ് ചെയ്യുന്നത്. കാർവിംഗ് സ്പെഷ്യലിസ്റ്റ് പുള്ളിയാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ. ആഹാ,
പുള്ളി ഐസിലും ചെയ്യും, ഫ്രൂട്ട്സിലും ചെയ്യും.
ആണ്.
ഞങ്ങൾ പേര് സജീഷ്.
പേരെന്താ? ആഹാ, ഓക്കെ.
ഞങ്ങൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം കേരളത്തിന് പുറത്തും നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ് പിന്നെ വർക്ക് ചെയ്യുന്നത്.
ആണല്ലേ?
Catering and caters events എല്ലാ വർക്കും മൊത്തമായിട്ട് എടുത്ത് ചെയ്യുന്നതാണ് ചെയ്യുന്നുണ്ട് All in all.
okay okay, എടുത്ത് ചെയ്യുന്നുണ്ട്. All in all, all in all ആണ്. ഓക്കെ, എന്താ പേര്?
ഇവിടെ അമൽ.
അമൽ. ഓക്കെ, ഇവരെപ്പരം മുമ്പേ ഉണ്ടോ?
ആ, ഞാൻ ടൈമിൽ വന്നതാ.
ആണ്. ഓക്കെ, താങ്കളുടെ പേരെന്താ? ആഷിൻ. ഓക്കെ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റിയിട്ട്? ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ഒരു ആ, ഭയങ്കര ഒരു സെലിബ്രേഷൻ മൂഡാണല്ലോ.
ആണാണ്.
ഒരുപാട് ആൾക്കാർ മൂവ് ചെയ്ത് പോകുന്ന ഇതാണ്. ഞങ്ങൾക്കും ബിസിനസ് നല്ല രീതിയിലുള്ള ഇതാണ്.
ആഹാ,
പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാരിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി നന്മ കാറ്ററിംഗ് ഇവന്റ്സ് എന്നുള്ള ബ്രാൻഡിനെ.
നന്മ. അതെ അതെ,
എല്ലാം കൊണ്ടും ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ്.
പോസിറ്റീവായിട്ട് പോകുന്നു. Okay, thank you so much. Thank you. എന്താ ഇവിടെ നമുക്ക് പല വേരിയേഷൻസ് ഓഫ് ചട്ടികൾ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ചേച്ചി അത് പരിചയപ്പെടാം കേട്ടോ. അങ്ങോട്ട് വന്നോട്ടെ. ചേച്ചിയുടെ പേരെന്താ?
രാധ.
രാധ. രാധ ചേച്ചി എവിടുന്ന വരുന്നേ?
കണ്ണപുരം മുട്ടമ്പൽ.
കണ്ണപുരത്താണ്.
ആ,
ചേച്ചിയാണോ മൊത്തം കൺട്രോളിങ് ചെയ്യുന്നത്?
അതെ, ഉണ്ടാക്കുന്നത് മോനെ ഭർത്താവാണ്.
ആണ്. ആഹാ, ഭർത്താവ് ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഞാൻ ആ സഹായിക്കും.
ആഹാ, സഹായിക്കും. ചേച്ചിക്ക് എന്താ ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി പറയാനുള്ളത്?
മോശമില്ല, അങ്ങനെ വലിയ സരസമേള പോലത്തെ കച്ചവടം ഇല്ല, കുറവാണ്.
ആഹാ, കുറവാണ്. ഓക്കെ, എന്തായാലും നന്നായിട്ട് പോട്ടെ.
അതെ, ശരി.
Thank you so much.
ഹലോ, എല്ലാരും തിരക്കാണ് നോക്കുന്നതുണ്ട്?
ഇല്ല ഇല്ല, തിരക്കൊന്നും.
ഇല്ല. പേരെന്താ?
അഖിൽ.
അഖിൽ. പേരെന്താ?
വൈശാഖ്.
വൈശാഖ്. ഓക്കെ, കണ്ടപാട് ഒരാൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, വിളിക്കട്ടെ? ഇല്ല, നാണിച്ചിട്ട് തന്നെ പോയതാ കേട്ടോ. ഓക്കെ, എവിടുന്ന വരുന്നേ?
ധർമ്മസ്ഥലം.
ധർമ്മശാല. എന്താ വാങ്ങിക്കാൻ വന്നതാണോ?
അല്ല, ഇത് ഫ്രണ്ടിന്റെ ഷോപ്പാണ്.
ഓ, ഫ്രണ്ടിന്റെ ഷോപ്പാണ്. എന്താ ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി പറയാനുള്ളത്?
ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്.
ആഹാ
ഗോവിന്ദ മാഷ് ഏഹ് നമുക്ക് ധർമ്മശാല നിവാസികൾക്കെല്ലാം നൽകിയൊരു വലിയൊരു എന്താ പറയാ പ്രോഗ്രാമാണ്.
ആഹാ,
എല്ലാവർക്കും ഒത്തുചേരാൻ പറ്റിയ കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ അത് വലുതാണ്, വലുതാണ്.
വലുതാണ്. ഓക്കെ, ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, അടിപൊളി തന്നെ.
അടിപൊളിയാ, ഹാപ്പി ആയിട്ട് പോണു.
ഹാപ്പി ആയിട്ട് പോകുന്നു.
ഓക്കെ, എങ്ങനെ ഹാപ്പി ആകാൻ പറ്റും?
ഇങ്ങനെയല്ല എല്ലാവർക്കും ഹാപ്പി ആകാൻ പറ്റുമല്ലോ.
ഓക്കെ, ഗെയിം കളിക്കാൻ താല്പര്യമുണ്ടോ?
ഗെയിം കളിക്കാൻ
താല്പര്യമുണ്ടോ? ഞാനിപ്പോ ഒരു അക്ഷരം തരും. അപ്പോ ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ അക്ഷരത്തിന് മാത്രമേ എനിക്ക് സെന്റൻസ് ആക്കിയിട്ട് ആൻസർ തരാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ല.
ഞാനൊരു അക്ഷരം തരും, അപ്പൊ ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ തന്നെ പറയാൻ വേണ്ടിട്ട്.
ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ.
ആ, റെഡി?
ആ,
ഇപ്പൊ നമ്മളെ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ട് നിൽക്കുന്ന സംഭവമാണല്ലോ അത്, കണ്ടിട്ടുണ്ടാവില്ലേ?
ഏത്?
ഈ സംഭവം തന്നെ, ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ആ, ഓക്കെ,
മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
കറക്റ്റ് കത്തിയില്ല.
ഇപ്പോ ഞാനിപ്പോ താ തന്നു, പേരെന്താ?
ആ ആ തൊമ്മൻ.
തൊമ്മൻ. അങ്ങനെ.
ആ, ഓക്കെ.
ഓക്കെ, റെഡി? ചെയ്യട്ടെ. അപ്പൊ ആരാ ഫസ്റ്റ് റെഡി ആയത്? സ്റ്റാർട്ട്. ഓക്കെ, ഒരക്ഷരം തരട്ടെ. പാ. എന്താ പേര്?
വൈശാഖ്.
പൈശാകരമായിട്ട് ഒരാളാ ഇവിടെ നിൽക്കുന്നേ. എവിടുന്നാ വരുന്നേ?
പടമ്പേരി.
ആണ്. എന്താ രാവിലെ കഴിച്ചേ?
പപ്പടം.
പപ്പടം. പപ്പടം മാത്രമേ കഴിച്ചുള്ളൂ? വിട്ടു തരുന്നില്ല കേട്ടോ. ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
പാപ്പൻ.
പാപ്പൻ, പാപ്പന്റെ ഭാര്യ, പാപ്പൻ, പാപ്പ. ഓക്കെ, എന്തായാലും വിട്ടു തരാണ്ട് കഴിച്ചിട്ടുണ്ട്. Thank you so much. Thank you. Hello, പേരെന്താ?
Hi, അശ്വതി.
അശ്വതി. അനിയുടെ പേരെന്താ?
ശകുന്തള.
ശകുന്തള. ആഹാ, ശകുന്തള ചേച്ചിയാണല്ലേ ഇത്. ഓക്കെ, നാണം വന്നിട്ടോ. ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആ ആ
അമ്മ മുന്നേ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്.
പുതിയ സാ- പുതിയ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം, അതൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്.
ആഹാ, വന്നതാണ്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ, കുറെയൊക്കെ കണ്ടു, കുറെയൊക്കെ മേടിച്ചു.
കണ്ടു. പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ?
ഏ ആ, കഴിഞ്ഞു.
പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. എന്താ ഇഷ്ടായോ? ഇഷ്ടായി. ആന്റിക്ക് എന്താ പറയാനുള്ളത് ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റിയിട്ട്?
എന്റെ മുന്നേ വന്നതാണ്, മുന്നേ നടക്കുമ്പോൾ വന്നതാണ് ഇവിടെ.
ആഹാ,
അതുകൊണ്ട് ആ ഇതിലാണ് ഇപ്രാവശ്യം വന്നത്.
ആണല്ലേ. ഓക്കെ, എന്തായാലും എന്താ ചേച്ചി?
ഒരു കുടുംബശ്രീ പ്രവർത്തകയാണ്, അതിന്റെ ഇതിൽ വന്നത്.
ആണ് ആണ്. ഓക്കെ, എന്തായാലും എൻജോയ് ചെയ്താൽ. മാച്ചിങ് ഒക്കെ വന്നതാണ് അമ്മയും മോളും. ആയി പോയതാണ്. Thank you so much, bye. ഇനി ആര് പിടിക്കണ്ടേ?
ഹലോ ചേച്ചി, നിക്കോ? ബിസിയാണോ? ബിസിയാണ് കേട്ടോ. അപ്പൊ ആളെങ്ങ് വിടാം നമുക്ക്.
ഹലോ, എൻ്റെ പേര് ഷാജി.
ചേട്ടന്റെ പേരെന്താ? ഷാജി. ഓ, നമുക്കുണ്ട് ഷാജി ഏട്ടൻ. നമ്മളെ ക്യാമറമാൻ ഷാജി ഏട്ടനാണ്. ആ, അതെ അതെ. അപ്പൊ രണ്ട് ഷാജി കേട്ടോ.
ഓക്കെ,
അപ്പൊ എല്ലാവരും പരിചയപ്പെട്ടൂടെ? പേരെന്താ?
ദേവിന.
ദേവന. പേരെന്താ?
ദേവദർശ്.
ദേവകൃഷ്.
വിദ്യ. വിദ്യ.
സോറി, വിദ്യ.
വിദ്യ.
ഓക്കെ. എന്താ പരിപാടി? എന്താ ഇവിടെ വന്നിട്ട് എന്താ തോന്നുന്നത്?
എങ്ങനെ?
ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു ഹാപ്പിനെസ് ഫെസ്റ്റിവൽ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് നല്ലൊരു അനുഭവം.
ഹലോ, ഇത് ആദ്യ ദിവസമാണോ വരുന്നത്?
ആ, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ഡേ ആണ്. ഓക്കെ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ആദ്യം ആരംഭിക്കലാണല്ലേ ഇത്.
അതെ അതെ.
ഏ, ചേച്ചി കുറെ സാധനം കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല.
കണ്ടുവച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
എടാ, നീ കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒന്ന് വായത്തിനെ പറയുന്നില്ല അച്ഛനോട്. കിട്ടിയ ചാൻസ് ആണ് കേട്ടോ. അവിടെ സ്റ്റേഷനറി ഷോപ്സ് ഒക്കെ ഉണ്ട്, നന്നായി യൂസ് ചെയ്തു കേട്ടോ. ചേട്ടന് സന്തോഷായോ?
ഓ, ഹാപ്പി.
ഹാപ്പി, എല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ thank you so much. എല്ലാവരും എൻജോയ് ചെയ്യും. Bye bye bye. Hello ചേട്ടാ, സംസാരിക്കില്ലേ?
സംസാരിക്കാം.
ചേട്ടൻ ആകെ സ്റ്റെക്കായി പോയി കേട്ടോ, വിചാരിച്ചില്ല.
ഒന്നാമത് നമ്മളെ ചങ്ങായിമാരാണ്.
ഓ, നിങ്ങൾ ചങ്ങായിമാരാണോ? ഷാജിയേട്ടന്റെ ഫ്രണ്ടാണോ? ഷാജിയേട്ടനെ പറ്റി എന്താ പറയാനുള്ളത്? നമ്മളെ ക്യാമറമാൻ ഷാജിയേട്ടനെ പറ്റിയിട്ട്
പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ നല്ല ചങ്ങായിയാണ്, നമ്മൾ പണ്ടേ അറിയുന്നതാണ്.
പണ്ടേ അറിയുന്നതാണ്. മോന്റെ പേരെന്താ?
പേര് വായിക്കില്ല.
പേരെന്താടാ? എടാ, നിന്റെ പല്ലൊക്കെ ആരാ കൊണ്ടുപോയേ? ആരാ? കൊറേ മുട്ടായി തിന്നുണ്ടോ? ചോക്ലേറ്റ് ഇഷ്ടാണോ? ചോക്ലേറ്റ് ഇഷ്ടാണ്. ഹാപ്പിനെസ് ഫെസ്റ്റിവലിനെ പറ്റി ചേട്ടന്റെ അഭിപ്രായം എന്താ?
കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു പരിപാടി ഉണ്ടായിന്, ഇപ്രാവശ്യം അത്ര വലിയ ഇത് കാണുന്നില്ല.
ആണോ? ഇനി എന്തായാലും ക- ഇന്ന് ഫസ്റ്റ് ഡേ ആണോ?
ആ പ്രശ്നമാണ്.
ആ ഓക്കെ. അപ്പൊ എന്തായാലും കണ്ട് കുറെ ഫുഡ് സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, മോനെ മോനല്ലേ ഇന്നലെ മോൻ മിഞ്ഞാന്ന് വന്നില്ലായിരുന്നു.
ആഹാ,
ഇന്ന് ആദ്യം എന്നെ വന്നതാണ്.
ആണോ? അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ലേ വന്നിട്ടുണ്ടാവാ? ആണ്. അപ്പൊ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. ഹാപ്പിനെസ് ഫെസ്റ്റ് അവസാനിച്ചിട്ടില്ല കേട്ടോ. ബാക്കി വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നവരേക്കും this is me Sreevisha signing off. Bye.